അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നാളെ റമദാനിലെ ആദ്യത്തെ വെള്ളിയാഴ്ച നോമ്പാണ്. നാളെ തൊട്ട് 7 ദിവസം തുടർച്ചയായിട്ട് നാളെ വെള്ളിയാഴ്ച ളുഹർ നിസ്കാരത്തിന് ശേഷം ഈ ഒരു സൂറത്ത് ഓതിയിട്ട് അടുത്ത വ്യാഴാഴ്ച ളുഹർ നിസ്കാരത്തിന് ശേഷം വരെ ഓതണം. അതായത് ഒരു ആഴ്ച തുടർച്ചയായിട്ട് ഈ ഒരു ചെറിയ സൂറത്തും ഈ പറയുന്ന ഒരു ദിക്കറും ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചൊരാഗ്രഹം പോലും നമുക്ക് സാധിച്ചു തരും. നമ്മളെ പ്രയാസങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറിക്കിട്ടും. നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രയാസമാണോ നമ്മൾ നേരിടുന്നത് ആ ഒരു പ്രയാസം നമുക്ക് മാറിക്കിട്ടും. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ തീർക്കപ്പെടും. അതുമാത്രമല്ല, നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മുത്ത് നബിയെ നമുക്ക് സ്വപ്നം കാണാൻ പറ്റും. വെള്ളിയാഴ്ച ളുഹർ നിസ്കാരത്തിന് ശേഷം 7 പ്രാവശ്യം തുടർച്ചയായിട്ട് സൂറത്തുൽ ഫത്ഹ് ഓതണം. അതിനുശേഷം തുടർച്ചയായി 489 പ്രാവശ്യം യാ ഫത്താഹ് യാ അല്ലാ എന്ന ദിക്ർ തുടർച്ചയായി ചെല്ലണം. അടുത്ത വ്യാഴാഴ്ച വരെ ഈ ഒരു സൂറത്തും ഈ ഒരു ദിക്റും സൂറത്തുൽ ഫത്ഹ് 7 പ്രാവശ്യവും യാ ഫത്താഹു യാ അല്ലാ 489 പ്രാവശ്യവും ചൊല്ലിയിട്ട് ദുആ ചെയ്യണം. റമദാൻ മാസം നമ്മൾ തെറ്റുകളിൽ നിന്നൊക്കെ അകന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ദുആക്ക് പ്രത്യേക ഉത്തരം ലഭിക്കും. ഇൻഷാ അല്ലാ നമ്മളെ മനസ്സിൽ എന്താഗ്രഹമാണോ ഉള്ളത് അത് പറഞ്ഞിട്ട് പ്രത്യേകം ദുആ ചെയ്യുക. മനസ്സിരുത്തിക്കൊണ്ട് ദുആ ചെയ്യുക. ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ ഓതുന്ന സമയത്ത് ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധ നൽകിക്കൊണ്ട് പ്രത്യേകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പണികളുടെ ഇടയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് എണ്ണം തെറ്റിപ്പോവും. ഒരു സ്ഥലത്ത് ഇരുന്ന് ളുഹർ നിസ്കാരത്തിന് ശേഷം അതേ പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെല്ലുക. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.